നമസ്കാരം. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കുന്ന നിയമം അടുത്തിടെയാണ് സൗദി അറേബ്യ പാസാക്കിയത്. നിയമത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സൗദി അറേബ്യക്കാരല്ലാത്തവർക്കും ഇനി സൗദിയിൽ സ്വന്തമായി ഭൂമി വാങ്ങാം. ഇതിനുവേണ്ടി വിദേശികൾ പ്രത്യേക ഡിജിറ്റൽ I D സ്വന്തമാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഒന്ന് മുതലാണ് വിദേശികൾക്ക് സൗദിയിൽ സ്വന്തമായി സ്ഥലങ്ങൾ വാങ്ങാൻ സാധിക്കുക. കഴിഞ്ഞ മാസം ഇതുമായി ബന്ധപ്പെട്ട നിയമത്തിന് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇങ്ങനെ സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖ ആവശ്യമാണ്. അബ്ഷീർ പ്ലാറ്റ്ഫോം വഴിയാണ് ഇവ ലഭിക്കുക. സൗദി അറേബ്യയിലെ വിവിധ സർക്കാർ വകുപ്പുകൾ ചേർന്നാണ് തിരിച്ചറിയൽ കാർഡിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ശേഷം ആഭ്യന്തര മന്ത്രാലയം കാർഡ് ഇഷ്യൂ ചെയ്യും. അബ്ഷീർ വഴി I D സ്വന്തമാക്കണം. സൗദിയിൽ ബാങ്ക് അക്കൗണ്ട് വേണം. സൗദിയിലെ പ്രാദേശിക ഫോൺ നമ്പർ ആവശ്യമാണ്. ഇവയെല്ലാം ശരിയായ ശേഷമേ സൗദി അറേബ്യയിൽ വസ്തുവകകൾ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. സൗദിയിൽ താമസിക്കുന്ന വിദേശികൾക്ക് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും സൗദിയിൽ സ്വത്ത് വാങ്ങാൻ സാധിക്കുന്നതാണ്. സൗദി നിയമപ്രകാരം പ്രവർത്തിക്കാത്ത കമ്പനികൾക്കും സ്വത്ത് വാങ്ങാം. സർക്കാരിതര സംഘടനകൾക്കും അനുമതിയുണ്ട്. സൗദി ഭരണകൂടം നിർദ്ദേശിക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് സ്ഥലം വാങ്ങാൻ സാധിക്കുക. വിദേശ നിക്ഷേപം അനുവദിക്കുന്ന സ്ഥലങ്ങൾ വൈകാതെ സൗദി മന്ത്രിസഭ അംഗീകരിച്ച് പരസ്യപ്പെടുത്തുന്നതാണ്. മെക്കയും മദീനയും ഒഴികെയുള്ള സ്ഥലങ്ങളിലാകും അനുമതി ലഭിക്കുക എന്നാണ് ഇതുവരെയുള്ള വിവരം. ഈ രണ്ട് പുണ്യഭൂമികളിൽ മുസ്ലിങ്ങളായ വിദേശികൾക്ക് മാത്രം അവസരം ലഭിച്ചേക്കും. വസ്തുവിന്റെ അഞ്ച് ശതമാനം ഫീസായി നൽകേണ്ടി വരും എന്നാണ് കരുതുന്നത്. അതേസമയം ഇടപാടിൽ നിയമലംഘനങ്ങൾ നടന്നാൽ കടുത്ത പിഴ ഈടാക്കും. ഒരു കോടി സൗദി റിയാൽ ആയിരിക്കും പിഴ. സ്വത്ത് വിൽക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്. വിവിധ മന്ത്രാലയങ്ങളുടെ പ്രതിനിധികൾ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, സ്വകാര്യ മേഖലയിൽ നിന്നുള്ള മൂന്ന് പേർ എന്നിവരടങ്ങിയ സമിതിയാകും ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക. സൗദി അറേബ്യയിലേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കലും നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കലുമാണ് ലക്ഷ്യം. വിഷൻ ട്വന്റി തേർട്ടി എന്ന പ്രഖ്യാപിത പദ്ധതിയുടെ ഭാഗമാണ് ഇതെല്ലാം. ടൂറിസം രംഗം കൂടുതൽ ആകർഷകമാക്കലും ജോലി അവസരങ്ങൾ ഒരുക്കലുമാണ് ലക്ഷ്യം. വിദേശ കമ്പനികൾക്ക് സൗദിയിൽ വളരെ വേഗത്തിൽ പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കുന്ന അവസ്ഥ സൃഷ്ടിക്കുകയാണ് ഇതുവഴി സർക്കാർ ചെയ്യുന്നത്.